നല്ല മഴ പെയ്യുകയാണല്ലോ. അപ്പം മഴ കാണാൻ വേണ്ടി, മഴവെള്ളം കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ഇറക്കം. എങ്ങനെയുണ്ട് റോഡും? ഇത് അമ്പലത്തിലേക്ക് പോണ വഴിയാണ്. വഴിയിലുള്ള ഓവുചാല്. നല്ല മഴ പെയ്യാണ്, കുഴപ്പമില്ലാത്ത. അമ്പലത്തിൻ്റെ അവിടെയുള്ള ആലുകളൊക്കെ തന്നെ റോഡ് പാടമൊക്കെ മുങ്ങിട്ടോ. പാടത്തെ എല്ലാ കണ്ടും നിറച്ച് വെള്ളമാണ്. നല്ല വെള്ളമുണ്ട്, കുത്തി ഒലിച്ച് വരുന്നുണ്ട്. ഓ, നമ്മുടെ പറമ്പിലേക്ക് പോണ വഴി അവിടേക്ക് കടക്കാൻ വയ്യ. പറമ്പിലേക്ക് പോകുന്ന വഴി മുഴുവൻ മുങ്ങിക്കഴിഞ്ഞു. അങ്ങോട്ട് പോകാൻ വയ്യ, പറമ്പിലേക്ക് പോകാൻ വയ്യ. വളപ്പിൻ്റെ അവിടെ ആ ഭാഗത്തുള്ള പാടവും പറമ്പൊക്കെ കൂടി മുങ്ങിക്കഴിഞ്ഞു. എന്നറിഞ്ഞിട്ട് ഇവിടെ ചാടിയാൽ തന്നെ ഭയങ്കര വെള്ളമാണ് ഈ ഭാഗത്ത്. റോട്ടിൻ്റെ ഏകദേശം ഭാഗത്തൊക്കെ ആയി തുടങ്ങി. ഇവിടെ അമ്പലത്തിൻ്റെ ഗോപുരം അമ്പലത്തിൻ്റെ അവിടെ എത്തി. അവിടെ തോടും ഏകദേശം ഒന്നായിക്കൊണ്ടിരിക്കുകയാണ്, പാടമൊക്കെ കൂടിയിട്ട്. ഈ മഴ നിൽക്കണില്ലെങ്കിൽ എല്ലാ ഭാഗവും കൂടി ഒന്നാകും. ഇത് ടീച്ചർ അങ്ങോട്ട് പോകുന്നത് കിഴക്കേ അമേരിക്കയ്ക്കുള്ള അവിടെ ഉള്ള പാലം കഴിഞ്ഞിട്ടുള്ള വഴിയാണ് അമേരിക്കയ്ക്ക് അവിടേക്ക് പോകാം. ഇത് അവിടേക്കുള്ള വഴിയാണ് ഉണ്ടോ? ടീച്ചർ അവിടേക്ക് പോകുന്ന വഴി കംപ്ലീറ്റ് പാടും തോടും വീടും ഒക്കെ കൂടി ഒന്നായി. ഗോവിന്ദൻ്റെ വീട് അങ്ങോട്ട് ടീച്ചറെ വഴിക്കൊക്കെ കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. പോകാൻ ബുദ്ധിമുട്ടാണ്, കുറച്ചും കൂടി ആയിട്ട് ആരും ഇറങ്ങണില്ല തോന്നുന്നു, പുറത്തൊന്നും ഇറങ്ങുന്നില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൂടുതൽ നല്ല ഒലിവായി.
അമ്പലത്തിന്റെ അവിടേക്ക് കുത്തിയൊലിച്ച്, അവിടെ രണ്ട് മൂന്ന് തിരിവുണ്ടല്ലോ, ആ തിരിവൊക്കെ കുത്തിയൊലിച്ച് പോണ മാതിരിയാണ്. ഇനി അങ്ങോട്ട് പോകാൻ സാധിക്കില്ല കേട്ടോ, റോട്ടിലേക്ക് എത്താൻ പറ്റില്ല.
അവിടെ മടാമുക്കിലെ വീട്, നമ്മുടെ പറമ്പിന്റെ ഭാഗത്ത് അവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരിക്കണു കേട്ടോ. എല്ലാം നിറഞ്ഞിരിക്കുന്നു, വെള്ളമൊക്കെ നിറച്ച്. റോഡൊക്കെ മുങ്ങി. ഇലക്ട്രിക് പോസ്റ്റ് ഏതോ ചെരിഞ്ഞ് കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മൊത്തം വെള്ളം.